തെറ്റുകാരെ ചേരെ വെള്ളയാക്കാനും ഞാനില്ല. എൻ്റെ അഭിപ്രായത്തിൽ ശരി പറഞ്ഞ് പഠിക്കണം എല്ലാവരും.
അപ്പൊ ഈ മുൻ നിലപാടുകളിൽ നിന്ന് പിന്നോക്കം പോകുന്ന ഒരു പി സി ജോർജിനാണോ? ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം തന്നെ ഈ പൂഞ്ഞാർ വിഷയം, ആ പൂഞ്ഞാർ വിഷയം എന്ന് പറഞ്ഞാൽ വലിയൊരു ശ്രദ്ധ ആകർഷിച്ച ഒരു സംഭവമാണ്. അവിടെയും ഫോക്കസ് ചെയ്ത് പി സി ജോർജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്.
അത് ഞാൻ പറയാം, പൂഞ്ഞാർ വിഷയം വലിയൊരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ഉപയോഗിക്കാൻ പാടില്ലെന്ന സ്റ്റാൻഡിലാണ് ഞാൻ നിന്ന്.
ആ
എന്താണെന്ന് ചോദിച്ചാൽ ഈ ഇരുപത്തിയെട്ടോളം പിള്ളേരാണ് ഈ വൃത്തികേട് കാണിച്ചത്. ആ ഇരുപത്തിയെട്ട് മുസ്ലിം പിള്ളേരും അല്ലാതെ ഒരു കുഴപ്പമുണ്ടായെന്നില്ല, അവർ മുസ്ലിങ്ങളല്ല ക്രിസ്ത്യാനികളാണെന്ന് പ്രചരണം നടത്തിയപ്പോഴാണ് ക്രിസ്ത്യാനിക്ക് പിന്നെ വികാരം വന്നത്.
മനസ്സിലായി.
ഞാനത് തിരുത്തി, അത് ഇരുപത്തിയെട്ട് മുസ്ലിം കുട്ടികളാണ്. ഞാൻ അറിയുന്ന എല്ലാത്തിനും എനിക്കറിയാവുന്നതല്ലേ. അത് പത്ത് പേര് പതിനഞ്ച് വയസ്സ് താഴെ, പതിനഞ്ച് വയസ്സിന് ചുറ്റും റൗണ്ടാ. അപ്പോൾ അവരെ ഒന്നും ജയിലിൽ പിടിച്ച് ഇടുന്നതിന് മുന്നൂറ്റിയേഴ് അടുത്തേക്ക് സെക്ഷൻ പോലീസ് വളരെ സ്ട്രോങ് നിലപാട് സ്വീകരിച്ചു. ഞാൻ അനുകൂലമായിരുന്നില്ല. അവരുടെ കാരണന്മാരെ വിളിച്ച് മേലിൽ ഉണ്ടാകരുത്, പക്ഷെ പ്രായം വരെ മാന്യമായി ശിക്ഷിക്കുകയും ചെയ്യുക എന്നുള്ള ശരി എന്നുള്ള ചിന്ത എനിക്കുണ്ടായിരുന്നു. അത് ബഹുമാനമായ കോടതി തന്നെ അവർക്ക് പരീക്ഷ ചെയ്ത് അനുവാദം കൊടുത്തപ്പോൾ എനിക്ക് മനസ്സമാനായി. അവർ പരീക്ഷ ചെയ്തോളാൻ പറഞ്ഞല്ലോ, ഒരു ജാമ്യമായി. പക്ഷേ ഈ പേട്ടയിലെ നമ്മുടെ കാരണന്മാർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ പിള്ളേരെ ഇങ്ങനെ കയറൂരി വിട്ടാൽ, കഞ്ചാവുമായിട്ട് വിട്ടാൽ ഇതെവിടെ പോയി നിൽക്കും? പ്രതീക്ഷിക്കാൻ സംഭവമുണ്ടാകും. ഒരു വൈദികനെ വണ്ടി ഇടിച്ച് കൊല്ലാൻ ശ്രമിക്കുക എന്തൊരു മോശമാണ്. ഇതിനൊക്കെ ഈ കാരണന്മാരെ മരുവ മിണ്ടാതിരുന്നാൽ എങ്ങനെ നോക്കുന്നത്? അത് പേട്ടയിലുള്ള റൗഡീസെല്ലാം ഈ നിയമത്തിന് എല്ലാ ഭാഗത്തും കൊണ്ട് നടപ്പാക്കാൻ തുടങ്ങിയാൽ എത്ര അപകടമാണ്. ഇത് ആരാ നീ ഈരാറ്റുപേട്ടയിലെ പി ഈ പ്രോ എന്നാ പ്രോ എന്നാ എന്നാ പി I O എന്നാ P I P F I O ആ എന്നാ കുന്തം എനിക്കറിയത്തില്ല.
ആ പി എഫ് ഐ.
ഇവന്മാർ വളരെ കുറച്ചേ ഉള്ളൂ. ഇവിടുത്തെ ബഹുഭൂരിപക്ഷം എന്ന് പറയുന്നത് മുസ്ലിം സഹോദരങ്ങളും മാന്യമായി ജീവിക്കുന്നവരും രാജ്യസ്നേഹികളുമാണ്. രാജ്യത്ത് വിഘടനം നടത്താൻ നടക്കുന്നവരല്ല അവരാരും. അവർക്കൂടെ അപമാനമാണ് ഇവന്മാർ വരുത്തി വെക്കുക, എസ് ഡി പി എന്നും പറഞ്ഞ് ഉണ്ടാക്കി വെക്കുന്നത്. അത് വലിയ അപകടമാണ്, ഉണ്ടാകാൻ പാടില്ല. ഞാൻ അവിടെ പ്രകടനം പൂഞ്ഞാർപള്ളിയിലുണ്ടായി, ഞാനവിടെ ഉണ്ടായിരുന്നു. പ്രകടനം നടത്തണം പറഞ്ഞ് M L A M P ഒക്കെ വാശിക്ക് നിൽക്കുക. അപ്പം ഞാൻ പറഞ്ഞ വെച്ചാൽ പ്രകടനം വേണ്ടെന്ന് എൻ്റെ അഭിപ്രായം. അഥവാ പ്രകടനം വേണമെന്നില്ല, അന്ന് പന്ത്രണ്ടായിരം പേരായി. വികാരപരമായി നിൽക്കുമ്പോൾ അച്ഛൻ അച്ഛന്മാരെ മുന്നിൽ നിന്ന് പ്രകടനം നടത്താൻ പറ്റും. നമ്മൾ സ്ട്രിക്റ്റ് സാധനം അല്ല, ഇത് നടക്കരുത്, അല്ലെങ്കിൽ അത് മോശമാണ്. അങ്ങനെ അച്ഛന്മാരെല്ലാവരും കൂടെ അറിയാം, അഞ്ചെട്ട് അച്ഛന്മാരെ നേതൃത്വത്തിൽ ആ പ്രകടനം നടന്നു. തിരിച്ചു വന്നപ്പോൾ അത് വേട്ടയ്ക്ക് പോകണം, ഈരാറ്റുപേട്ടയ്ക്ക്. ഞാൻ തടഞ്ഞു, അത് സാധ്യമല്ല. അച്ഛന്മാരെ ഞാൻ പറഞ്ഞ അഭിപ്രായം ശരിയാന്ന് പറഞ്ഞു. പള്ളിയിലോട്ട് കയറി പ്രശ്നം തീർന്നു. അങ്ങനെ തീർക്കാൻ നോക്കുന്നതിന് പകരം ചൂടാക്കി കൊടുക്കാൻ ആർക്കും പറ്റും. അത് വളരെ നിസ്സാരമാണ്. ഏറ്റവും കൂടുതൽ ഈരാറ്റുപേട്ടയുടെ ആളായിട്ട് നിൽക്കുന്ന ഈരാറ്റുപേട്ടക്കാരൻ്റെ എല്ലാ ഗുണ്ടാപ്പണിക്കും കൂട്ടി നിൽക്കുന്ന ഒരുത്തനും മറ്റേക്കാണ്. അവനാണ് മണിയടിക്കാൻ പിന്നെ ഞാൻ അവനോട് ചീത്ത വിളിക്കേണ്ടി വന്നു അവനെ. ഞാൻ പേര് പറഞ്ഞവനെ ഇനി ഒന്നുകൂടെ മോശമാക്കേണ്ടത് ഈ മെട്ടിക്കാടുകാരനാ ഇങ്ങനെ തുടങ്ങിയാണ്. ഇങ്ങനെ റോഡ് എം എൽ എയും കൊണ്ടുവന്ന അവനെ എം എൽ എയുടെ എ ഡി സി ആണ്. ആ എം എൽ എയും കൊണ്ട് എം എൽ എ ഈരാറ്റുപേട്ടക്കാരൻ്റെ വോട്ട് മേടിച്ച് വെച്ച് ഈ പേട്ടയ്ക്കേറിയിട്ട് അയാൾ വർത്താനം പറയാം. അവിടെ മോശമല്ല അയാളെ കാണിച്ചത്. അയാൾ ഈരാറ്റുപേട്ടയ്ക്കേറി അവിടെ പറയണ്ടല്ലോ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാലും ദുഃഖിക്കുമെന്ന് പറഞ്ഞാൽ പറയും. നാട്ടുകാരെല്ലാം കൂടെ കൂവിക്കാറി ഓടിച്ചയാൾ. ഈ എം എൽ എ നിലയ്ക്കും നിലയ്ക്കും മാന്യതയ്ക്കും നിന്നില്ല, അതൊക്കെ അനുഭവിക്കേണ്ടി വരും. എം പി വന്ന പോലെ പോകുന്നത് വരെ കൂവിക്കുകയാണ്. ഞാനിതെല്ലാം കണ്ടുകൊണ്ട് നോക്കി നിൽപ്പുണ്ട്. ഞാനിതൊന്നും കൂട്ടുനിന്നില്ല. ആരെ അപമാനിക്കാനും ഞാനില്ല, തെറ്റുകാരെ ചേരെ വെള്ളയാക്കാനും ഞാനില്ല. എൻ്റെ അഭിപ്രായത്തിൽ ശരി പറഞ്ഞ് പഠിക്കണം എന്നാ എൻ്റെ
അപ്പൊ ഈ മുൻ നിലപാടുകളിൽ നിന്ന് പിന്നോക്കം പോകുന്ന ഒരു പി സി ജോർജിനാണോ ജനം കാണുന്നത്?
ഏതാ മുൻ നിലപാടെന്നിപ്പോൾ
അതായത് നിലവിൽ നേരത്തെ ഇത്തരത്തിലുള്ള ആൾക്കെതിരെ ശക്തമായ നിലപാടിൽ നിന്നും പൂഞ്ഞാർ വിഷയത്തിൽ കുറച്ച് സൈലന്റ് ആയി എന്നൊരു ഒരു സംസാരമുണ്ട്.
ഇപ്പോഴും ആ നിലപാ അല്ല, ഒരു സൈലന്റും ആയില്ല, ഒരു സൈലന്റും ആയില്ല. തെറ്റ് തെറ്റ് തന്നെ, അവർ ശിക്ഷിക്കപ്പെടണം. ഞാനാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ബന്ധപ്പെട്ടോളൂ, ഇന്ന ഇന്ന ആളുകളാണ് പ്രതി എന്ന് പറഞ്ഞു കൊടുത്തവരെ ഞാൻ. അതിന് അങ്ങനെ ഒന്നും മിണ്ടാതിരിക്കാൻ പറ്റില്ല. എനിക്ക് വോട്ടിൻ്റെ അടിസ്ഥാനത്തിലല്ലോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ശരിയുടെ അടിസ്ഥാനത്തിലാണ്. അവന്മാർ ചെയ്ത് തെറ്റാണ്, ഒട്ടും പുറകോട്ടില്ല. പക്ഷേ തൂക്കിക്കൊല്ലാൻ വിധിക്കണമെന്ന് പറയാൻ ഞാനില്ല. ആ പിള്ളേർ ചെയ്തത് വലിയ തെറ്റാണ്. അവരെ മേലിൽ ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി നടപടി സ്വീകരിക്കുക, അതാ ശരി. അതല്ലാതെ ചെയ്ത തെറ്റ് ഇതിനു മുമ്പുണ്ടായി അവിടെ, അതാണ് എൻ്റെ പേര് വന്ന ആരോപണം. ഇതിനു മുമ്പ് അവിടെ അഞ്ച് പിള്ളേരാണ്. അവിടെ പള്ളി പൊറോണ പള്ളിയാണ്, പൊറോണ പള്ളിയുടെ വലിയ കുരിശ് ഉള്ള സ്ഥലത്ത് കയറി കുരിശ കയറി നിന്ന് ഫോട്ടോ എടുക്കുക, തലകൊത്തി നിന്ന് ഫോട്ടോ എടുക്കുക, അങ്ങനെ വൃത്തികളെ കാണിച്ചു പിള്ളേർ. അത് ഭയങ്കര വികാരം ഉണ്ടായി. ഞാൻ അവിടെ വെച്ച് ഞാൻ പിള്ളേരെല്ലാം പിടിച്ചു നോക്കിയപ്പോൾ അതിൽ ഹിന്ദുവുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, മുസ്ലിമുണ്ട്. അപ്പം മുസ്ലിം ഉണ്ടെന്ന് പറഞ്ഞ് അപ്പം ക്രിസ്ത്യാനി ചെയ്ത തെറ്റല്ലേ, ഹിന്ദു ചെയ്ത തെറ്റല്ലേ? ഞാൻ പറഞ്ഞ പാടില്ല. അത് കേസെടുത്തു, കേസെടുത്തും കേസെടുത്ത് പിള്ളേരെ ജയിലിൽ കൊണ്ടുപോയിട്ടാണ് കേട്ടാണ്. ആ പിള്ളേരെ പിള്ളേരുടെ കാരണവന്മാരെയും വരുത്തി സംസാരിച്ചപ്പോൾ അവർക്ക് പറ്റി തെറ്റ് പറ്റിയെന്ന് മനസ്സിലായി. ഞാൻ അവരെ പള്ളി കൊണ്ടുപോയി ക്ഷമ പറയിച്ചു, പിന്നെ പോലീസ് സ്റ്റേഷൻ പറയിച്ചു, പൊതുമാപ്പ് പറയിച്ചു. നീ മേലുണ്ട്. പിന്നെ അത് ഉണ്ടായിട്ടില്ല ആരും. ഇപ്പം ഇത്രയും കൊല്ലമായില്ലേ, അതിനുശേഷം ഒന്നും ഉണ്ടായില്ലല്ലോ. ഇതിപ്പോൾ എന്നെ പള്ളി ഗ്രൗണ്ടിലേക്ക് വണ്ടി ഓടിച്ച് കയറ്റി ഉണ്ടാക്കി വഴക്കാണ്. ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ സംഭവത്തിൽ ഓരോരുത്തരും ഇല്ല. അന്ന് ഞാൻ ക്രിസ്ത്യാനി, ഹിന്ദു, മുസ്ലിം ഉണ്ടെന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞു. ഒരു എന്തിനാ കള്ളം പറയുന്നത്? സത്യം പറഞ്ഞ് മുന്നോട്ട് പോകാൻ പാടില്ല, അതല്ലേ എൻ്റെ മാന്യത. അത് പിന്നെ ഉണ്ടായിട്ടില്ലല്ലോ. അതുപോലെ ഇതും ഇനി ഉണ്ടാകാല. അതാണ് നമ്മുടെ ആവശ്യം. ഉണ്ടാകാതെ പിന്നെ അച്ഛന് വേദനയുണ്ട്. ആ അച്ഛന് വേദനയ്ക്ക് കേസ് സ്ട്രോങ് ആയിട്ട് കൊണ്ടുപോകും, ഒരു വിട്ടുവീഴ്ച. കാരണം അച്ഛനെ ഇടിച്ചു കൊല്ലാൻ നോക്കേണ്ട കാര്യമില്ല. അദ്ദേഹം ഒന്ന് ആലോചിക്കണം, അന്ന് സത്യത്തിൽ ഇത്ര ക്രിസ്ത്യൻ വികാരം ഉണ്ടായതിനെ എങ്ങനെ കുറ്റപ്പെടുത്തും? അവിടെ പള്ളിയിൽ ആരാധന നടക്കുക, നോമ്പ് കാലമാണ് ക്രിസ്ത്യാനിയുടെ. നോമ്പ് കാലത്ത് പള്ളിയിൽ ആരാധന നടക്കുമ്പോൾ ആരാധനയ്ക്ക് വിഘ്നം സൃഷ്ടിച്ചുകൊണ്ട് കാറിൻ്റെയും മോട്ടോർ സൈക്കിളിൻ്റെയും ഈ ഈ സൈലൻസർ തുറന്നു വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മുറ്റത്തിട്ട് വട്ടുതിട്ടുക എന്ന് എന്തൊരു പൂക്കൃത്തരന്മാർ കാണിച്ചത്, സഹിക്കാൻ പറ്റൂ? ആ വികാരം അവിടെ ഉണ്ടായി. ആ കൊച്ചച്ഛൻ ഇത്ര ഒരു പാവം നല്ല മനുഷ്യനില്ല. അച്ഛൻ വിചാരിച്ചവിടെ ഇല്ലായിരുന്നു, വിചാരിച്ചത് അതിലും പാവമാണ്. കൊച്ചച്ഛൻ ഇറങ്ങി ഈ കുർബാനയിൽ പുതിയ ആ കുർബാന ഞാൻ പങ്കെടുത്തതാണ്. അച്ഛൻ ഇറങ്ങി വന്ന് പിള്ളേരോട് പോകാൻ പറഞ്ഞു എന്നുള്ളതല്ല, ഒന്നും ചെയ്തില്ല അച്ഛൻ. ഒരു മര്യാദക്കാരനല്ലേ അച്ഛൻ. അതിനാണ് അച്ഛനെ കൊല്ലാൻ നോക്കിക്കാന്ന് പറഞ്ഞത്. സംഭവം വെച്ചാൽ ഇവന്മാര് ഒരിടത്ത് ഗേറ്റ് പോയി കൈക്കാറി പോയി. കാരണം ഇവന്മാര് അതിലെയുള്ള വണ്ടി പോക്ക് നിർത്തുക, ഇപ്പുറത്തെ പൂട്ടാൻ അച്ഛൻ ചെന്നതാ. അപ്പൊ ശല്യമില്ല, പൊക്കോളൂല്ലോ. അപ്പൊ അച്ഛൻ ഇടിച്ചു കൊല്ലാൻ നോക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ നോക്കുന്നത്? അതാണ് പ്രശ്നം. അത് മേലിലുണ്ടാകാൻ പാടില്ല, ഇനി ഉണ്ടായിരിക്കാനുള്ള നടപടി.